ഹലോ ഹായ് സുഹൃത്തുക്കളെ, ആരുമില്ല. ഇപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണല്ലോ, എന്താ ആളെ നോക്കണ്ടല്ലോ അല്ലേ? ഞാനിപ്പോൾ ഒരാളെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം എനിക്ക് തോന്നി ഒന്ന് ലൈവ് ഇടാന്ന്. ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബിൽ ലൈവ് വരുന്നത്. ഹലോ നമസ്കാരം, ഞാൻ മാരാർ മംഗലത്ത് എല്ലാവരും പറയുന്ന റിപ്പർ മാധവൻ കോമഡിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിന്ന് ലൈവ് വരാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ഡ്രൈവേഴ്സ് ഞാനടക്കമുള്ള, ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്യാണ്, ഞാനിപ്പോൾ ബെൽറ്റ് ഉണ്ട്, ഞാൻ വണ്ടി നിർത്തിയിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ ബെൽറ്റ് ഊരുന്നത്. അതായത് ഡ്രൈവേഴ്സ് എന്ന് പറയുന്ന അതിൻ്റെ അർത്ഥം പോലും അറിയാത്ത ആൾക്കാരാണ് ഡ്രൈവ് ചെയ്യുന്നത്, വണ്ടി ഓടിക്കുന്നത്. ഈ വണ്ടി ഓടിക്കുന്നത് കൊണ്ട് അവർക്കൊന്നും പറ്റുന്നില്ല എന്നുള്ള വിശ്വാസം. അതായത് ഡ്രൈവർമാർക്ക് ഞങ്ങൾക്കൊന്നും പറ്റില്ല, ബാക്കിയുള്ളവർക്കല്ലേ പറ്റുന്നത്. ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളായിട്ട് ഈ മാസം തന്നെ നമ്മളെ മറ്റേ എറണാകുളം തൃശ്ശൂർ ഭാഗത്ത് തുടങ്ങി ലോറി ഡ്രൈവർ മറ്റേ എന്താ പറയുക, ലൈസൻസും ഒന്നുമില്ലാത്ത ഡ്രൈവർ എന്ന് പറയാൻ പറ്റില്ല, ലൈസൻസ് ഇല്ലാത്തവനെ ഡ്രൈവർ എന്ന് പറയാനും പറ്റില്ല. വണ്ടി ഓടിച്ച് ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരുടെ മേത്ത് കൂടെ വണ്ടി കയറ്റി ആളെ കൊന്ന്. ഈ ഡ്രൈവർ ആവുക എന്നുള്ളത് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലവിടെ ഒരു ധാരണ, ചില ആൾക്കാരുടെ ധാരണ എന്താ അറിയോ, ഒരാളെ കൊല്ലാനുള്ള ലൈസൻസ് ആയിരുന്നു, ആളെ കൊല്ലാനുള്ള ലൈസൻസ് ആയിരുന്നു. കാരണം നിയമം എന്ന് പറഞ്ഞത് വലിയ സ്ട്രോങ് അല്ല. നമ്മളിപ്പോൾ ഒരാളെ കൊന്ന്, ഒരാളെ നമ്മളെ വണ്ടി തട്ടി മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിയമം എന്ന് പറയുന്നത് അവന് വലിയ ശിക്ഷകളൊന്നുമില്ല, കേസെടുക്കും, ജാമ്യത്തിൽ വിടും. വലിയ വലിയ കേസെടുത്ത വലിയ കേസ് വലിയ പ്രയാസമുള്ള, അല്ലെങ്കിൽ ഇവന് ഈ ജീവിതത്തിൽ അതിനെ കൊണ്ട് ഇടങ്ങറാവുന്ന ഒരു പ്രയാസം ഇതുവരെ ഡ്രൈവർക്ക് വന്നിട്ടില്ല. ഇപ്പം ഈ അടുത്ത് ഇന്നലെ അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ നടന്നത് ദാരുണമായ ഒരു അന്ത്യ. കാരണം ഡ്രൈവേഴ്സിൻ്റെ, ലോറി ഡ്രൈവേഴ്സിൻ്റെ, ഈ ലോറി അവരുടെ ശ്രദ്ധ കുറവാണത്, ഡ്രൈവേഴ്സിൻ്റെ ശ്രദ്ധ കുറവാണ്. കാരണം ഇതങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വല്ല എന്താ പറയുക, ആകാശത്ത് കൂടെ വേറെ എന്തോ സാധനം പോലെ, പണ്ടൊക്കെ നമ്മളെ കഥകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധനത്തിൽ പോണ പോലെയാണ്, ഏത് പുഷ്പക വിമാനമൊക്കെ എന്നൊക്കെ പറയില്ലേ, അതിലൊക്കെ പോകുക എന്നുള്ളതിൻ്റെ ഒരു ധാരണയാണ് ഈ ഡ്രൈവേഴ്സിനുള്ളത്. അല്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കുമോ? ഇന്നലെ ഇപ്പോൾ ആ കുരുന്നുകൾ ഒരാൾ സീരിയസ് ആയിട്ട് കിടക്കുക എന്ന് പറയുന്നുണ്ട്. 4 കുട്ടികൾ ഒന്നിച്ച് നടന്ന് ഒന്നിച്ച് കളിച്ച് വളർന്ന കൊച്ചുങ്ങളാണ് ആ പോയത്. ആർക്ക് പോയി? ആ ഡ്രൈവേഴ്സിൻ്റെ ഒരു അശ്രദ്ധ കുറവുകൊണ്ടാണ്. ആർക്ക് പോയി?
അവരുടെ ആ കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കും പെങ്ങന്മാർക്കും ഒക്കെ ഒരു കുടുംബത്തിലൊരു സ്നേഹനിധിയായിട്ടുള്ള മക്കളാണ് നഷ്ടപ്പെട്ടത്. ഈ ഡ്രൈവേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതായത് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ പല അപകടങ്ങളും നമ്മൾ കാണുന്ന ഇപ്പൊ ഈ അടുത്ത കാലങ്ങളായിട്ട് ഭയങ്കര അപകടങ്ങളാണ്. അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ അപകടങ്ങൾ. ഇപ്പൊ നമ്മളെ ഡോക്ടേഴ്സിന് പഠിക്കുന്ന പിള്ളേർ 6 ആൾ പോയി. അത് അവരുടെ അതും ഈ പറഞ്ഞ ഡ്രൈവേഴ്സിന് കുഴപ്പം. അവർ വണ്ടി കൊടുത്തു, വണ്ടി 1000 രൂപ വാങ്ങി റെന്റിന് വണ്ടി കൊടുത്തു എന്ന് പറയുന്നത്. പക്ഷെ അയാൾ റെന്റിന് വണ്ടി കൊടുത്താൽ ഇപ്പോൾ അയാളൊരു സംഗതി അയാൾ ജീവിതമാർഗ്ഗമായിരിക്കും ഇപ്പോൾ അത് കണ്ടിട്ടുണ്ടാവുക, റെന്റിന് വണ്ടി കൊടുക്കുക എന്നുള്ളത്. അയാൾ കുടുങ്ങി തേർഡ് പാർട്ടി ഇൻഷുറൻസും കാര്യങ്ങളുമായിട്ട്. ഇനി അതുമല്ല 11 ആളും. ഇതൊക്കെ നമ്മൾ ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നമ്മളത് മാറ്റി നമ്മളത് എന്താ പറയുക, ഈ ഡ്രൈവിംഗ് സിസ്റ്റത്തിൽ ഇതിൻ്റെ ഒരു പോരായ്മയാണ് അത് എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ശിക്ഷ നല്ലൊരു ശിക്ഷ അല്ല ഡ്രൈവ് ചെയ്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. ഈ ഗൾഫ് കൺട്രിയിലൊക്കെ ഉള്ള പോലെ കടുത്ത നിയമം വേണം. കടുത്ത നിയമം വന്നെങ്കിൽ മാത്രമേ നമ്മളെ നാടും അതുപോലെ ആ ആക്സിഡൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ അതിന് കടുത്ത ഒരു ശിക്ഷാ നടപടികളുണ്ടെങ്കിൽ ഡ്രൈവേഴ്സ്, ഞാനടക്കമുള്ള ഡ്രൈവേഴ്സും ഒക്കെ നേരാവും. കാരണം വെച്ചാൽ ഒരു വണ്ടി എടുക്കുന്നത് എങ്ങനെ ശ്രദ്ധിക്കണ്ടേ, റോട്ടിൽ കൂടെ പോകുമ്പോൾ ഏത് രീതിയിലും പോകണം, എങ്ങനെ പോകണം, ഒരു വണ്ടീനെ മറികടക്കുമ്പോൾ എങ്ങനെ മറികടക്കണം. ഇവിടെ ഒരു പഠനം കൃത്യമായിട്ടുള്ളൊരു എന്താ പറയുക, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ളൊരു പഠനമില്ല. ഉണ്ട്, അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്. 8 വരയ്ക്കണം, H വരയ്ക്കണം, ഇതൊക്കെ വണ്ടി ഓടിച്ചവനൊന്നും വലിയ പാടില്ല 8 H ഉണ്ടാക്കാനൊന്നും. ഇപ്പൊ ഗണേശൻ സാറ് പറഞ്ഞ പോലെ കുറച്ച് കടുത്ത നിയമം വരണം. അതായത് ഒരു 8 എടുക്കുക, H എടുക്കുക, അതല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ ഒരു ഓരോ വശങ്ങളുണ്ടല്ലോ. ഏത് ഭാഗത്തേക്ക് പോകുമ്പോൾ എങ്ങനെ സിഗ്നൽ ഇടും, മറ്റിടത്ത് പോകുമ്പോൾ ഏത് സിഗ്നൽ ഇടും, ഒരു റോട്ടിൽ കൂടെ ഇറക്കത്തിൽ എത്ര ഏത് ഗിയറിൽ ഇറങ്ങണം, കയറുമ്പോൾ ഏത് ഗിയറിൽ കയറണം എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി അത് വ്യക്തമാക്കി എത്ര ആൾ ചെയ്യുന്നുണ്ട്. നമ്മളൊരു കയറ്റം കയറുമ്പോൾ, നമ്മൾ പഠിച്ച നമ്മളൊക്കെ ലൈസൻസ് എടുക്കുന്ന സമയത്ത് നമ്മളൊരു കയറ്റം കയറുമ്പോൾ ഏത് ഗിയറാണെന്ന് വെച്ചാൽ ആ ഗിയറിൽ തന്നെയാണ് ആ തിരിച്ചിറങ്ങുകയാണെങ്കിൽ ആ കയറ്റം എന്നുള്ള ഭാഗം തിരിച്ച് ഇറങ്ങുമ്പോൾ നമ്മൾ ആ ഗിയറിൽ തന്നെ ഇറങ്ങണം എന്നാ പറയുക. നമ്മളൊക്കെ അതാണോ ചെയ്യുന്നത്? അല്ല, വെച്ച് കാച്ചാണ്, വേഗം എത്തണം, എല്ലായിടത്തും എത്താൻ. പക്ഷെ ആ വേഗം എത്തണം, മറ്റവന് വേഗം എത്തണം എന്ന് പറയുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള ഇത് ഇന്നലെ പൊലിഞ്ഞ പോലെ കുട്ടികളെ പ്രശ്നം.
ഇതൊക്കെ എന്നാണ് ഇപ്പോൾ ആ തീരാ ദുഃഖമായില്ലേ, തീരാ ദുഃഖം. എത്ര സന്തോഷത്തോടെ 12 ഒക്കെ വയസ്സുള്ള പിള്ളേർ, 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർ തന്നെ എത്ര, എന്താ പറയുക, എത്ര ആ കൊച്ചുങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ ഭാവി, ആ കൊച്ചുങ്ങൾ അവരുടെ ഭാവി ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ചിലർ പറയും അതൊക്കെ അവരുടെ ടൈമല്ലേ എന്ന്. ചിലർ പറയും ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ചിലർ ഈ മനസാക്ഷിയില്ലാത്ത ചില ആൾക്കാർ പറയും അതൊക്കെ അവരുടെ ടൈമാണ്, അവരവരുടെ ടൈമായപ്പോൾ പോയി. അങ്ങനെ ഒരു ടൈമൊന്നുമില്ല. നമ്മളൊക്കെ കുറേയൊക്കെ നമ്മൾ എന്താ പറയുക, കുറേയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ ഓരോ പ്രശ്നങ്ങളും ഇതൊക്കെ. കൃത്യമായിട്ട് ഈ ഡ്രൈവേഴ്സ്, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഡ്രൈവേഴ്സ്, ഞാനടക്കമുള്ള ഡ്രൈവേഴ്സ്, ഞാനടക്കം, ഞാനും ശ്രദ്ധിക്കും. ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ വളരെ കൃത്യമായി ശ്രദ്ധിക്കും. ഇതൊക്കെ എനിക്കൊരു പാടാണ്. പക്ഷേ ബാക്കിയുള്ള ഡ്രൈവേഴ്സ് എല്ലാവരും, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ഇടാൻ ഇതല്ല, എനിക്ക് പറയാനുള്ളത് പറയണല്ലോ വെച്ചിട്ടാണ്. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിർബന്ധമായിട്ടും ഡ്രൈവിങ് അറിയുന്നവർ നാല് കണ്ണ്, നമുക്ക് ഡ്രൈവേഴ്സിന് നാല് കണ്ണ് വേണം. പിന്നെ ഇതിങ്ങനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ലോകം കീഴടക്കി എന്നുള്ള സ്വഭാവം മാറ്റി വെക്കുക, എന്നിട്ട് പോവുക, വളരെ മാന്യമായിട്ട് പോവുക. മറ്റുള്ളവന് വീട്ടിലേക്ക് തിരിച്ചു പോകണം. നമ്മൾ കൊണ്ട് കയറ്റി ചാർത്തി ആക്സിഡൻറ്റ് ഉണ്ടാക്കിയാൽ കഴിഞ്ഞാൽ മറ്റുള്ളവന് പോയി, പിന്നെ നമുക്ക് എന്തെങ്കിലും പറ്റിയാലോ നമ്മളെ കുടുംബത്തിന് പോയില്ലേ, അതും കൂടി ശ്രദ്ധിക്കുക. ഡ്രൈവേഴ്സായിട്ടുള്ള നമ്മളിപ്പോൾ ഡ്രൈവേഴ്സാണ്, നമുക്ക് എന്തെങ്കിലും പറ്റിയാലോ നമ്മളെ കുടുംബത്തിന് പോയില്ലേ, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് പറ്റിയാലോ അവരെ കുടുംബത്തിനും പോയി, നമ്മളെ ഭാവിയും പോയി. ഇപ്പോൾ നമ്മളെ ആ പിള്ളേർക്ക് വണ്ടി കൊടുത്ത ആളെ അവസ്ഥ കണ്ടില്ലേ, ഇൻഷുറൻസ് കിട്ടൂല. എങ്ങനെ കിട്ടും? 11 ആൾ, തേർഡ് പാർട്ടി ആണെങ്കിൽ അതിൽ വണ്ടിയിൽ സഞ്ചരിച്ച ആൾക്കാർക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ വണ്ടി റെൻറ്റിന് കൊടുത്തു, 1000 രൂപ മേടിച്ചു. അപ്പോൾ എന്ത് ചെയ്യും? ഇതാണ് നമുക്ക് എങ്ങനെ നമ്മൾ കിട്ടണം നോക്കുമ്പോൾ എങ്ങനെ കൊടുക്കണ്ടെന്ന് നോക്കുന്ന ആൾക്കാരാണ് ബാക്കിയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ പ്ലീസ് എല്ലാവരും വണ്ടി ഓടിക്കുന്ന എല്ലാവരും, വണ്ടി ഇപ്പോൾ ഈ നിലവിൽ ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ എവിടെ ലോകത്തായാലും വണ്ടി ഓടിക്കാത്തൊരു കുറവാണ്. അപ്പോൾ വണ്ടി ഓടിക്കുന്നവരെല്ലാം ഡ്രൈവേഴ്സാണ്, വണ്ടി ഓടിക്കുന്നവരെല്ലാം ഡ്രൈവേഴ്സാണ്. ലോറി ആയാലും ബസ്സായാലും KSRTC ഒക്കെ എത്രയും മറിയുന്നത്, പോയി ഇടിക്കുന്നത്. അതിപ്പോൾ KSRTCന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രൈവേഴ്സിൻ്റെ ഫോൾട്ടാണ്. കൃത്യമായിട്ടുള്ള ഉറങ്ങാനുണ്ടെങ്കിൽ, ഉറക്കം ഉണ്ടെങ്കിൽ ഒരു സൈഡിൽ നിർത്തി, എവിടെയും ഒരു സൈഡിൽ നിർത്തി ഉറങ്ങാനുള്ള ഒരു മനസ്സ് കാണിക്കുക. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആ ബുദ്ധിമുട്ട് മാറിയതിന് ശേഷം വണ്ടി ഓടിക്കുക. ഇതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്താൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ ഡ്രൈവേഴ്സും രക്ഷപ്പെടും, നമ്മ റോട്ടിൽ കൂടെ പോകുന്നവരും രക്ഷപ്പെടും. പ്ലീസ്, നമുക്ക് പറയാനുള്ള ഇതൊന്നുമല്ല, ഇത് നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഇതൊക്കെ പറയുകയാണെങ്കിൽ ഇതൊന്നും പറഞ്ഞാൽ മതിയാവില്ല. ഇപ്പൊ അടുത്ത കാലങ്ങളായിട്ട് അപകടങ്ങൾ കൂടി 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 വരിക. ഓരോന്ന് കേണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്കൊക്കെ പിള്ളേരുള്ളല്ലേ, നമ്മളൊക്കെ മനസ്സ് എന്താ ആവണമെന്ന് പറയാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ആൾക്കാർ എന്തെങ്കിലും ഒരു ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോഴേ എന്തെങ്കിലും ഒരു മാറ്റം വരാൻ തോന്നിയാൽ നല്ലതാണല്ലോ. സന്തോഷം. കുരുന്നുകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രാർത്ഥന എല്ലാം ഉണ്ടാവും. സ്നേഹം. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.
Wayanad പുഷ്പോത്സവം 9:30 ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.